Hello friends, ഞാൻ Ghalib Moideen. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോ ബ്ലോഗിലോട്ട് സ്വാഗതം. നമ്മൾ 2023-24 financial year complete ചെയ്ത് return ഫയൽ ചെയ്തതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരാകുന്ന കുറച്ച് ഡൗട്ടുകൾക്ക് ക്ലാരിറ്റി കൊണ്ടുവരാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ശ്രമം. നമ്മുടെ മനസ്സിൽ വരാവുന്ന ഡൗട്ടുകൾ എന്ന് പറഞ്ഞാൽ, എന്താണ് എൻ്റെ പുതിയ ടാക്സ് റെജീം, എന്താണ് പഴയ ടാക്സ് റെജീം, ഈ രണ്ട് ടാക്സ് റെജീമുകളിൽ നിന്ന് ഏത് ടാക്സ് റെജീമാണ് ഞാൻ ഫയൽ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ നമ്മൾ എംപ്ലോയർ പിടിച്ച ടാക്സ് റെജീമിൽ നിന്ന് വിപരീതമായിട്ടുള്ളൊരു ടാക്സ് റെജീമിൽ, അതായത് ഇപ്പോൾ എംപ്ലോയർ ന്യൂ റെജീമിലാണ് പിടിച്ചെങ്കിൽ എനിക്ക് പഴയ റെജീമിൽ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നേരെ തിരിച്ച് പിടിച്ചതിൽ നിന്ന് വിപരീതമായിട്ടുള്ള ഒരു ടാക്സ് റെജീമിൽ എനിക്ക് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുമോ. പിന്നെ എനിക്ക് നാളെ, അതായത് ഇന്നൊരു ടാക്സ് റെജീം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷങ്ങളിൽ മറ്റൊരു ടാക്സ് റെജീം സെലക്ട് ചെയ്യാൻ പറ്റുമോ മുതലായ ഡൗട്ടുകൾ നമ്മുടെ മനസ്സിൽ വരികയും അതിനൊരു ക്ലാരിറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. നമുക്ക് എന്താണ് പുതിയ ടാക്സ് റെജീം എന്ന് മനസ്സിലാക്കാം. നമ്മൾ നേരത്തെ നമ്മളുടെ വരുമാനം അല്ലെങ്കിൽ നമ്മുടെ ടാക്സ് കണക്കാക്കിക്കൊണ്ടിരുന്നത് നമ്മളുടെ എല്ലാ വരുമാനങ്ങളെയും ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഗവൺമെൻറ് അംഗീകരിച്ച LIC, housing ലോണിൻ്റെ പ്രിൻസിപ്പൽ, കുട്ടികളുടെ എഡ്യൂക്കേഷണൽ ഫീസ് മുതലായ കുറച്ച് ഡിഡക്ഷൻസിനെ മൈനസ് ചെയ്തതിന് ശേഷം വരുന്ന മിച്ച വരുമാനത്തിന് മാത്രമാണ് നമ്മൾ ടാക്സ് നൽകിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളുടെ എക്കോണമിയിൽ ക്യാഷിൻ്റെ സർക്കുലേഷൻ കുറഞ്ഞു, ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തത് ടാക്സ് റേറ്റ്സ് കുറച്ച് ഹയർ ആണെന്നുള്ള അഭിപ്രായം വന്നു. ഇതിന് മുകളിൽ പുതിയൊരു ലോവർ ടാക്സ് റേറ്റുള്ള ഒരു സ്ലാബിനെ അല്ലെങ്കിൽ റെജീമിനെ ഗവൺമെൻറ് പുറത്തിറക്കി. ഈ റെജീമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വരുമാനങ്ങളുടെ മേളിലുള്ള ടാക്സ് റേറ്റ്സ് കുറവാണ്, പക്ഷേ ആ വരുമാനങ്ങൾ കമ്പ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നേരത്തെ പറഞ്ഞ ഡിഡക്ഷൻസ് ഒന്നും തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ ചുരുക്കം ഒന്നോ രണ്ടോ ഡിഡക്ഷൻസ് ഒഴിച്ച് വേറെ ഡിഡക്ഷൻസ് ഒന്നും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഇതിനെയാണ് പുതിയ ടാക്സ് റെജീം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നാം, അങ്ങനെ ഒരു പുതിയ ടാക്സ് റെജീം ഉണ്ടെങ്കിൽ ടാക്സ് റെജീം മാറി എന്ന് പറഞ്ഞാൽ പോരെ, എന്തിന് പുതിയ ടാക്സ് റെജീം പഴയ ടാക്സ് റെജീം എന്ന് പറയണമെന്നൊരു ഡൗട്ട് തോന്നാം. നമ്മളിൽ പലരും വലിയ വലിയ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. ചിലപ്പോൾ ലോങ് ടേം മെച്യൂരിറ്റി ഉള്ള ലൈഫ് ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്യണവരായിരിക്കാം, അല്ലെങ്കിൽ ഇനിയും 10-15 കൊല്ലം ബാക്കിയുള്ള ഹൗസിംഗ് ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷനായി, ഞാൻ ഈ അടക്കുന്നതിനൊന്നും അല്ലെങ്കിൽ ഞാൻ ഈ സേവ് ചെയ്യുന്നതിനൊന്നും ടാക്സ് ബെനിഫിറ്റ് കിട്ടില്ലേ എന്ന്. ആ സമയത്താണ് ഗവൺമെൻറ് പറഞ്ഞത്, നിങ്ങൾ ഇത്രയും നാൾ ചെയ്തതുപോലെ തന്നെ നിങ്ങളുടെ വരുമാനം കണക്കാക്കി ഡിഡക്ഷൻസ് എടുത്ത് പഴയ ടാക്സ് റേറ്റിൽ ടാക്സ് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്ഷനാണ് ഡിഡക്ഷൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഡിഡക്ഷൻസ് ഒന്നും എടുക്കാതെ പുതിയ ടാക്സ് റേറ്റിലും ടാക്സ് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് റെജീമും നിലവിലുള്ളത് കൊണ്ടാണ് നമ്മൾ പുതിയ ടാക്സ് റെജീം ആൻഡ് പഴയ ടാക്സ് റെജീം എന്ന് പറയാനുള്ള കാരണം.
ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ടാക്സ് റെജീമിൻ്റെയും പഴയ ടാക്സ് റെജീമിൻ്റെയും ടാക്സ് റേറ്റ്സിനെയും ടാക്സ് സ്ലാബ്സിനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പഴയ ടാക്സ് റെജീം വെച്ച് നോക്കുകയാണെങ്കിൽ 2.5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സുകളൊന്നുമില്ല. 2.5 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് 5% ടാക്സും 5 ലക്ഷം മുതൽ 10% വരെയുള്ള വരുമാനത്തിന് 20% ടാക്സും 10 ലക്ഷത്തിന് മുകളിൽ വരുമാനമാണെങ്കിൽ 30% ടാക്സുമാണ് കണക്കാക്കുക. അതേസമയം നമ്മൾ പുതിയ ടാക്സ് റെജീമിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പുതിയ ടാക്സ് റെജീമിന് 3 ലക്ഷം രൂപ വരെ ടാക്സ് ഒന്നുമില്ല. ഇനി നിങ്ങളുടെ വരുമാനം 3-ൻ്റെയും 6-ൻ്റെയും ഇടയിലാണെങ്കിൽ 5% ടാക്സും 6-ൻ്റെയും 9-ൻ്റെയും ഇടയിലാണെങ്കിൽ 10% ടാക്സും 9-ൻ്റെയും 12-ൻ്റെയും ഇടയിലാണെങ്കിൽ 15%, 12-ൻ്റെയും 15-ൻ്റെയും ഇടയിലാണെങ്കിൽ 20%, 15-ന് മുകളിലാണെങ്കിൽ 30% നിങ്ങളുടെ ടാക്സാക്കി കണക്കാക്കുക. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പുതിയ ടാക്സ് സ്ലാബിലെ റേറ്റുകൾ, ടാക്സിൻ്റെ റേറ്റുകൾ കുറവും കമ്പാരിറ്റീവ്ലി പഴയ ടാക്സ് സ്ലാബിൽ റേറ്റ് കൂടുതലുമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വരുമാനം കണക്കാക്കുന്ന രീതി പുതിയതിൽ നമുക്ക് ഡിഡക്ഷൻസ് കിട്ടില്ല, പഴയതിൽ ഡിഡക്ഷൻസ് കിട്ടുമെന്നുള്ളതാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ള ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് പുതിയതിൽ 7 ലക്ഷം രൂപ വരെ ടാക്സ് കൊടുക്കണ്ട എന്ന് കേൾക്കുന്നു എന്നുള്ള ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് റിബേറ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. ഇനി നമുക്ക് ആദ്യം പഴയ ടാക്സ് സ്ലാബിൽ റിബേറ്റ് എന്താ എന്ന് മനസ്സിലാക്കാം. പഴയ ടാക്സ് സ്ലാബിൽ 2.5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നമുക്ക് ടാക്സ് ഒന്നും കൊടുക്കണ്ട. എന്നാൽ 2.5 മുതൽ 5 ലക്ഷം രൂപ, ഇപ്പോൾ 5 ലക്ഷമാണ് എൻ്റെ വരുമാനമെങ്കിൽ 12,500 രൂപയാണ് എൻ്റെ ടാക്സ് ആയിട്ട് കണക്കാക്കുക. ഞാൻ സാധാ സ്ലാബ് റേറ്റിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ 12,500 രൂപ ടാക്സ് എനിക്കുള്ളപ്പോൾ ഇതേ 12,500 രൂപ തന്നെ ഗവൺമെൻറ് എന്ത് തരികയാണ്? റിബേറ്റ് ആയിട്ട് തരികയാണ്. അങ്ങനെയാകുമ്പോൾ എൻ്റെ ടാക്സ് സീറോ ആകും. ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ലക്ഷത്തിന് മുകളിൽ എനിക്ക് വരുമാനമുണ്ടെങ്കിൽ ഈ റിബേറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ 12,500 പ്ലസ് 5-ന് മുകളിലുള്ളതിന് 20% ടാക്സ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ 5 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് അവരുടെ ടാക്സിനെ സീറോ ആക്കാനുള്ള പരിപാടിയാണ് ഈ പറഞ്ഞ റിബേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ പുതിയ റെജീമിലേക്ക് വരുമ്പോഴേക്കും ഈ 5 ലക്ഷം രൂപക്ക് പകരം നിങ്ങളുടെ വരുമാനം 7 ലക്ഷം രൂപയാവുകയും ഈ 7 ലക്ഷത്തിൻ്റെ മുകളിലുള്ള ടാക്സായ 25,000 നിങ്ങൾക്ക് റിബേറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ 12,500-ന് പകരം 25,000 രൂപ റിബേറ്റ് കിട്ടും. Which means 7 ലക്ഷം രൂപ വരെ, ബേസിക്കലി 7 ലക്ഷം രൂപ വരെയാണ് നിങ്ങളുടെ വരുമാനമെങ്കിൽ നിങ്ങൾ ടാക്സ് നൽകേണ്ടതില്ല. പക്ഷേ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ട്വിസ്റ്റ് ഗവൺമെൻറ് ആഡ് ചെയ്തിട്ടുണ്ട്. പഴയ റെജീമിൻ്റെ ഒരു എക്സാമ്പിളിലൂടെ നമുക്കത് മനസ്സിലാക്കാം. പഴയ റെജീമിൽ എനിക്ക് 5 ലക്ഷം രൂപയാണ് വരുമാനമെങ്കിൽ എനിക്ക് 12,500 രൂപ ടാക്സ് വരും. അതേ 12,500 രൂപ ടാക്സിനെ എനിക്ക് 87A rebate എന്ന് പറഞ്ഞ് ഒരു ഡിസ്കൗണ്ട് റിബേറ്റായി തരുകയും എൻ്റെ ടാക്സ് സീറോ ആവുകയും 5 ലക്ഷം രൂപയും എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യാം. അതേസമയം എൻ്റെ സുഹൃത്തിന് 5,01,000 രൂപ വരുമാനമുണ്ടെന്ന് വിചാരിക്കുക.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് വരിക 12,700 രൂപയാണ് ടാക്സ് ആയിട്ട് വരിക. അദ്ദേഹത്തിന് റിബേറ്റ് കിട്ടില്ല, കാരണം 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ട്, റിബേറ്റ് കിട്ടില്ല. അപ്പോൾ ടാക്സ് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കിയുള്ള തുക 4,88,300 രൂപ മാത്രമാണ്. അപ്പോൾ 1000 രൂപ അധികം ലഭിക്കുന്ന എൻ്റെ സുഹൃത്തിന് മൊത്തത്തിൽ നഷ്ടമായി മാറും. എന്നാൽ പുതിയ റെജീമിൽ വരുമ്പോൾ ഒരു ട്വിസ്റ്റ് ഗവൺമെൻറ് ആഡ് ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 25,000 രൂപയാണ് നിങ്ങളുടെ റിബേറ്റ്. അപ്പോൾ 7 ലക്ഷം രൂപയാണ് എൻ്റെ വരുമാനമെങ്കിൽ 7,25,000 രൂപ, 7 ലക്ഷമാണ് വരുമാനമെങ്കിൽ 25,000 രൂപ ടാക്സാക്കി കണക്കാക്കും, 25,000 രൂപ റിബേറ്റ് വരും. അത് കഴിഞ്ഞ് 7 ലക്ഷം രൂപയാണ് എന്ത് ചെയ്യുക, എനിക്ക് ടാക്സ് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടുക. അതേസമയം 7,01,000 രൂപയാണ് എൻ്റെ സുഹൃത്തിൻ്റെ വരുമാനം, നേരത്തെ പോലെ തന്നെ 1000 രൂപയാണ് കൂടുതലെങ്കിൽ ആ സുഹൃത്തിന് 25,100 രൂപ ടാക്സ് ആയിട്ട് വരും. റിബേറ്റ് അവിടെ കിട്ടേണ്ടതല്ല. പക്ഷേ ഗവൺമെൻറ് പറഞ്ഞു നിങ്ങൾക്ക് 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം കിട്ടുകയും അതിന് മുകളിൽ ടാക്സ് കൊടുത്തു കഴിയുമ്പോൾ ഒരു 7 ലക്ഷക്കാരന് വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടുന്ന എമൗണ്ട്, അതായത് 7 ലക്ഷം രൂപ കിട്ടുന്നില്ല എങ്കിൽ ആ എമൗണ്ടിനെ നിങ്ങൾക്ക് റിബേറ്റായിട്ട് സ്വീകരിക്കാവുന്നതും ബാക്കിയുള്ള ടാക്സ് കൊടുത്താൽ മതിയെന്നാണ്. ഇതിനെ നമ്മൾ കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലാക്കുമ്പോൾ, ഇപ്പോൾ നേരത്തെ ഉദാഹരണത്തിൽ വരുമ്പോൾ എൻ്റെ സുഹൃത്തിന് 7,01,000 രൂപ വരുമാനമുണ്ടെങ്കിൽ 25,100 രൂപയാണ് ടാക്സ് ആയിട്ട് വരിക. ഇവിടെ റിബേറ്റ് ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്ന എമൗണ്ട് ടാക്സ് കഴിഞ്ഞിട്ട് 6,75,900 രൂപ മാത്രമാണ്. എങ്കിൽ ഗവൺമെൻറ് നേരത്തെ പറഞ്ഞു ഇതിൽ നിന്നിട്ട് നമ്മൾക്ക് ആ ഡിഫറൻസ് എമൗണ്ടിനെ 7 ലക്ഷത്തിലേക്ക് എത്തുന്ന ആ എമൗണ്ടിനെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് നമ്മുടെ റിബേറ്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴേക്കും 24,100 രൂപ റിബേറ്റ് കിട്ടുകയും 1000 രൂപ ടാക്സ് ആയിട്ട് 1000 രൂപ മാത്രം ടാക്സ് ആയിട്ട് നൽകിക്കൊണ്ട് ബാക്കി 7 ലക്ഷം രൂപയും നമ്മൾക്ക് എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോകാം. ഇങ്ങനെയുള്ള റിബേറ്റ്, എക്സ്ട്രാ റിബേറ്റ്, അതായത് 7 ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ റിബേറ്റ് കിട്ടുന്നത് റഫ്ലി 7,27,000 രൂപ വരും. ഇപ്പോൾ ഒരു ആ എക്സാമ്പിളോട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ 7,27,000 രൂപ വരുമാനമുള്ള ഒരാൾക്ക് 27,700 രൂപ ടാക്സ് വരും. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹത്തിന് റിബേറ്റ് 700 രൂപ കിട്ടും. 27,000 രൂപ അദ്ദേഹം ടാക്സ് ആയിട്ട് നൽകിയിട്ട് 7 ലക്ഷം രൂപ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇനി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം വരികയും നിങ്ങളുടെ ടാക്സ് കാരണം നിങ്ങളുടെ ടേക്ക് ഹോം എമൗണ്ട് 7 ലക്ഷത്തിൽ താഴെ വരികയുമാണെങ്കിൽ ആ ഡിഫറൻസിനെ 7 ലക്ഷത്തിലേക്ക് എത്തിക്കാൻ എത്രയാണ് ആവശ്യം അതുകൂടി നിങ്ങൾക്ക് റിബേറ്റായിട്ട് ലഭിക്കും. ഈ ഒരു ആനുകൂല്യം എവിടെയില്ല, പഴയ ടാക്സ് സ്ലാബിൽ ഇല്ല. അപ്പോൾ ഈ റിബേറ്റിൻ്റെ കാര്യത്തിൽ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഞാൻ ഏത് റെജീം ചൂസ് ചെയ്യണം എന്നുള്ളതാണ്.
ഈ ഏത് റെജീം ചൂസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് മുമ്പ് കോമൺ ആയിട്ട് നമ്മൾക്ക് കിട്ടുന്ന ഡിഡക്ഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓടിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ ലിസ്റ്റാണ്. ഞാൻ കോമൺ ആയിട്ട് നമ്മളെല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് ഡിഡക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സാലറി കിട്ടുന്നൊരു വ്യക്തിയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപ കിട്ടും. അദ്ദേഹത്തിന് 7 ലക്ഷം രൂപയാണ് സാലറി എങ്കിൽ 50,000 രൂപ, ഏഴല്ല എത്രയാണ് സാലറി എങ്കിൽ 50,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കിട്ടും. ഈ ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ മാത്രം ഒരു പ്രത്യേകത ഉള്ളത്, ഈ ഡിഡക്ഷൻ പുതിയ ടാക്സ് റെജീം എടുത്താലും ലഭിക്കും. അതായത് 50,000 രൂപ പുതിയ ടാക്സ് റെജീമുകാർക്കും ഡിഡക്ഷൻ ലഭിക്കും. ഇതാണ് ഏക ഡിഡക്ഷൻ അവർക്ക് കിട്ടുന്നത്, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് HRA ലഭിക്കുന്ന ഒരു സാലറിഡ് പേഴ്സൺ ആണെങ്കിൽ അദ്ദേഹത്തിന് ആക്ച്വൽ HRAയോ അല്ലെങ്കിൽ സാലറിയുടെ മുകളിൽ 10% മുകളിൽ കൊടുക്കുന്ന റെൻറ്റോ, അങ്ങനെ 3 കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ അനുസരിച്ചിട്ട് HRAയുടെ ഡിഡക്ഷൻസ് എടുക്കാൻ പറ്റും. ഇനി LIC, PF, tuition fees, housing loan principal മുതലായ എല്ലാം കൂടി കൂട്ടി ഒരു 1.5 ലക്ഷം രൂപ ഡിഡക്ഷൻ വേറെയും എടുക്കാൻ പറ്റും. ഇനി സെൽഫായിട്ട് മെഡിക്ലെയിം 25,000 രൂപ വരെയും, ഇനി ഞാൻ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 50,000 രൂപ വരെയുമുള്ളൊരു ഡിഡക്ഷൻ കിട്ടും. പിന്നെ ഉള്ളൊരു ഡിഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാരൻസിൻ്റെ മുകളിലുള്ള മെഡിക്ലെയിമാണ്. പാരൻസ് സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 50,000 രൂപയും സീനിയർ സിറ്റിസൺ അല്ലാന്നുണ്ടെങ്കിൽ 25,000 രൂപ എക്സ്ട്രാ പിന്നെയും മെഡിക്ലെയിമിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യും, ഡിഡക്ഷൻ കിട്ടും. ഇനി മെഡിക്ലെയിം ഇല്ലാത്ത സീനിയർ സിറ്റിസണായ ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു എക്സ്പെൻസ് വന്ന ഒരാളാണെങ്കിൽ അത് 50,000 രൂപ. ഇനി പാരൻസ് അവർക്കും എന്തില്ല, മെഡിക്ലെയിമോ ഒന്നുമില്ല, പക്ഷേ എന്ത് ചെയ്തു, ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നു, അവർക്ക് ചിലവായ തുകയുണ്ടെങ്കിൽ 50,000 രൂപ വരെയും പിന്നെയും എന്ത് ചെയ്യാൻ പറ്റും, ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എനിക്കൊരു ഹോം ലോൺ ഉണ്ടെങ്കിൽ ആ ഹോം ലോണിൻ്റെ ഇൻട്രസ്റ്റ് 2 ലക്ഷം രൂപ വരെയുള്ളത് ഒരു കൊല്ലം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാൻ പറ്റും. ക്യാൻസർ പോലെയുള്ള മാരകമായ ഗവൺമെൻറ് ലിസ്റ്റ് ചെയ്ത ഒരു ലിസ്റ്റ് ഓഫ് ഡിസീസസ് ഉണ്ട്. ആ ഡിസീസസിന് വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയ എമൗണ്ട് ഉണ്ടെങ്കിൽ 40,000 രൂപ അവിടെയും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഡക്റ്റ് ചെയ്യാൻ പറ്റും. ഈ എമൗണ്ട് കിട്ടുന്നത് എനിക്കും എൻ്റെ മേൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും കിട്ടും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ തുക ചിലവാക്കിയ വ്യക്തി, അതായത് ഞാനല്ല, ഇപ്പം ഞാൻ ചിലവാക്കിയത് പാരൻസിനാണെങ്കിൽ പാരൻസ് 60 വയസ്സിൽ കൂടുതലുണ്ടെങ്കിൽ ഈ തുക 40,000-ന് പകരം 1 ലക്ഷം രൂപ റീപേയ്മെൻറ്റ് കിട്ടുന്നതാണ്. പിന്നെ ഇൻട്രസ്റ്റ് ഓൺ എഡ്യൂക്കേഷൻ ലോണിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യും, ആക്ച്വൽ എന്താണോ ഇൻട്രസ്റ്റ് നമ്മൾ കൊടുത്തത്, നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന എഡ്യൂക്കേഷൻ ലോൺ നമ്മുടെ ആകാം, നമ്മളുടെ ഭാര്യയോ ഭർത്താവിൻ്റെയോ ആകാം, നമ്മുടെ കുട്ടികളുടെ ആകാം, ഇവരുടെയൊക്കെ പഠനത്തിന് വേണ്ടിയിട്ട് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് എടുത്ത ഇന്ത്യൻ ബാങ്കുകളിൽ നിന്നെടുത്ത എഡ്യൂക്കേഷൻ ലോണുണ്ടോ, ആ ലോണിൻ്റെ റീപേയ്മെൻറ്റിൻ്റെ മുകളിലുള്ള ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഡക്ഷൻ എടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത് റീപേയ്മെൻറ്റ് തുടങ്ങി 8 വർഷം വരെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഡിഡക്ഷൻ കിട്ടുന്നത്. പിന്നെ 80G എന്ന് പറഞ്ഞ സെക്ഷൻ ക്വാളിഫൈ ആയിട്ടുള്ള ട്രസ്റ്റുകൾക്കോ സൊസൈറ്റികൾക്കോ ഒക്കെ നമ്മൾ ഡൊണേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ കാറ്റഗറി അനുസരിച്ച് 50% മുതൽ 100% വരെ ഡൊണേഷൻ എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഡക്ഷൻ എടുക്കാൻ പറ്റും. നമ്മളുടെ സേവിങ്സ് ബാങ്കിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റുകൾക്ക് ഒരു സീനിയർ അല്ലാത്ത ഒരാൾക്ക് 10,000 രൂപ വരെയുള്ള ഡിഡക്ഷൻ കിട്ടും. ഇനി ഞാൻ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അദ്ദേഹത്തിന് FDയുടെയും സേവിങ്സിൻ്റെയൊക്കെ മുകളിൽ കിട്ടുന്ന 50,000 രൂപ വരെയുള്ള ഡിഡക്ഷൻസിന് ഇൻട്രസ്റ്റിനും ഡിഡക്ഷൻ കിട്ടും. ഇതൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ഡിഡക്ഷൻസ്. ഞാനിത് പറ്റുമെങ്കിൽ നമ്മുടെ സ്ക്രീനിൻ്റെ മുകളിൽ കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഡിഡക്ഷൻസ് എത്രയുണ്ടെന്നനുസരിച്ചും എൻ്റെ വരുമാനം എത്രയെന്നനുസരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഞാൻ ടാക്സ് സ്ലാബ് ചൂസ് ചെയ്യേണ്ടത്. പുതിയത് വേണോ പഴയത് വേണോ ചൂസ് ചെയ്യേണ്ടത്. ഒരു എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ ഒരു 7.5 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളാണെങ്കിൽ 2.5 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ എന്തുണ്ടെങ്കിൽ ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ അയാൾക്ക് പഴയ സ്ലാബിലേക്ക് പോകാം, ഇല്ലെങ്കിൽ പുതിയതിലേക്ക് പോകാം. ഞാനൊരു ടാബ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യാം. അതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഓരോ സെക്ഷൻ ഓഫ് വരുമാനം കൊടുത്തിട്ടുണ്ട്, ഓരോ സെക്ഷൻ ഓഫ് ഡിഡക്ഷനും കൊടുത്തിട്ടുണ്ട്. ആ ഡിഡക്ഷൻ എമൗണ്ടിനേക്കാളും കൂടുതൽ എമൗണ്ട് ഡിഡക്ഷൻ അതോ അതിൽ കൂടുതലോ ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയത് ചൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ എപ്പോഴും പുതിയത് ചൂസ് ചെയ്യുന്നതാണ് എളുപ്പം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു 16 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്ക് 4.25 ലക്ഷം രൂപ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ സെക്ഷനുകളിലായിട്ട് 4.25 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഡിഡക്ഷൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, പഴയ ടാക്സ് സ്ലാബിൽ പോയാൽ മതി. പക്ഷേ അതിൽ താഴെയാണ് നമ്മുടെ ഡിഡക്ഷൻസ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പുതിയതിലേക്ക് തന്നെ വരണം. ഇനി ഇത് മനസ്സിലാക്കാൻ ഈസി ആയിട്ട് വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. നമ്മൾ നമ്മളുടെ ഇൻകം ടാക്സ് സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ, നമ്മളുടെ പാൻ നമ്പറും ബാക്കി ഡീറ്റെയിൽസും കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ ലെഫ്റ്റ് കോർണറിൽ താഴെയായിട്ട് എസ്റ്റിമേറ്റ് ടാക്സ് എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ വരുമാന ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് നൽകി കഴിഞ്ഞാൽ അവിടെയും അവർ നമ്മൾക്ക് എന്ത് ചെയ്യും, ഈ പഴയ ടാക്സ് സ്ലാബും പുതിയ ടാക്സ് സ്ലാബും തമ്മിലുള്ള കമ്പാരിസൺ കാണിച്ചു തരും. അത് നോക്കിക്കൊണ്ടും നമ്മൾക്ക് ഏത് ടാക്സ് സ്ലാബ് ചൂസ് ചെയ്യാം, ഏത് ടാക്സ് റെജീം ചൂസ് ചെയ്യാമെന്നുള്ളത് തീരുമാനിക്കാവുന്നതാണ്. പിന്നത്തെ ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്, നമ്മളുടെ എംപ്ലോയർ TDS പിടിച്ചിരിക്കുന്നത് വേറൊരു ടാക്സ് സ്ലാബിലും വേറൊരു ടാക്സ് റെജീമിലും, ഞാൻ TDS ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊരു റെജീമിലാണ്, ഇത് സാധ്യമാണോ? ഒരു ഉദാഹരണത്തിന് ഞാൻ എൻ്റെ എംപ്ലോയറോട് പറഞ്ഞു ഞാൻ പുതിയ ടാക്സ് സ്ലാബിലാണ്, പുതിയ ടാക്സ് റെജീമിലാണ് ടാക്സ് അടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൽ എൻ്റെ എംപ്ലോയർ പുതിയ ടാക്സ് റെജീം അനുസരിച്ച് ടാക്സ് പിടിച്ചു പോകുന്നു. ഫൈനലി ഞാനിപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഡിഡക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് പഴയ ടാക്സ് റെജീമിൽ പോകുന്നതാണ് ലാഭം. എങ്കിൽ എനിക്ക് പഴയ ടാക്സ് റെജീം സെലക്ട് ചെയ്യാമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് പറ്റുമെന്ന് തന്നെയാണ് ഉത്തരം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാക്സ് റെജീം ഏതാ എന്ന് ഡിക്ലെയർ ചെയ്യാനുള്ള സമയം അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്യുന്നത് നമ്മൾ നമ്മളുടെ ടാക്സ് റിട്ടേണിലൂടെയാണ്. ആ റിട്ടേൺ സെലക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏതാണോ ഞാൻ ചൂസ് ചെയ്യാൻ ടാക്സ് റെജീം എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇനി അത് നമ്മളുടെ എംപ്ലോയർ പിടിച്ചിരിക്കുന്ന ടാക്സ് കുറവാണെങ്കിൽ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ആ അധിക ടാക്സ് അടക്കുകയും, ഇനി പിടിച്ചിരിക്കുന്ന മറ്റേ ടാക്സ് കൂടുതലാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ആ ടാക്സ് റീഫണ്ട് ചോദിക്കാവുന്നതുമാണ്. പക്ഷേ എന്താ തന്നെ ആയാലും നമുക്ക് ടാക്സ് റെജീം മാറ്റി ഫയൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയുള്ള ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ ടാക്സ് റെജീം പുതിയതാണ് പഴയതാണെന്ന് ഗവൺമെൻറ്റിനോട് അറിയിക്കുക എന്നുള്ളതാണ്. എനിക്ക് ഹൗസ് ഹൗസ് പ്രോപ്പർട്ടി ഇൻകമോ സാലറിയോ എന്ത് ഇൻകം തന്നെ ആയിക്കോട്ടെ, എനിക്ക് ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ ഇൻകം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ return ഫയൽ ചെയ്യാൻ നേരം മാത്രം അവിടെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി ഞാൻ ചൂസ് ചെയ്യുന്ന ടാക്സ് റെജീം ഏതാണെന്ന്. അതേസമയം എനിക്ക് പ്രൊഫഷനിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ വരുമാനമുണ്ടെങ്കിൽ ഞാൻ ഫോം 10 IEA എന്ന് പറഞ്ഞ ഫോമും കൂടി ഫയൽ ചെയ്യുകയും ആ ഫോമിലൂടെ ഞാൻ ഏത് ടാക്സ് റെജീമാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് പറയേണ്ടതുമാകുന്നു. ഇനി എനിക്ക് ടാക്സ് റെജീം ഒരിക്കൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരം യെസ് തന്നെയാണെന്നാണ്. പക്ഷേ അവിടെ ഒരു ക്ലോസ് ഉള്ളത്, പ്രൊഫഷനോ ബിസിനസ്സോ ഇല്ലാത്തവർക്ക് എല്ലാ കൊല്ലവും ഏതാണോ അവർക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ടാക്സ് റെജീം അത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇന്ന് പുതിയതാകാം, അടുത്ത ദിവസം പഴയതാകാം, അങ്ങനെ ഏതാണോ എനിക്ക് ടാക്സ് റെജീം ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നത് അതെടുത്ത് പോകാം. അതേസമയം പ്രൊഫഷനോ ബിസിനസ്സോ ഉള്ള ഒരാൾക്ക് ഈ ടാക്സ് റെജീം സ്വിച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഒരിക്കൽ മാത്രമുള്ളൂ. ഈ ഡിസ്കഷനിലൂടെ നമ്മൾക്ക് ബേസിക് ആയിട്ടുള്ള ടാക്സ് റെജീമിനെ കുറിച്ചിട്ടും ഏത് ടാക്സ് സ്ട്രക്ചർ സെലക്ട് ചെയ്യണമെന്നുള്ളതും നമ്മൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമ്മൾക്ക് കാണാം. Thank.